നമ്മൾ കുറേ നാളുകളായിട്ട് ഗാസ, israel, പാലസ്തീൻ ഇങ്ങനെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ വിചാരിച്ച് കാണും ഇയാൾക്ക് ഇപ്പോൾ ചാനൽ തുറക്കുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ സംസാരിക്കാനെന്ന്. തീർച്ചയായിട്ടും നമുക്ക് അറിവുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ നമുക്ക് ആധികാരികമായിട്ട് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ israel ഇൽ ജീവിച്ച ഒരാളെന്ന നിലയിലുള്ള എൻ്റെ അനുഭവങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലുകളായാലും പാലസ്തീൻകാരായാലും ഗാസയിൽ നിന്നുള്ള ആളുകളെയൊക്കെ കണ്ടിട്ടുള്ള, അവരോട് സഹകരിച്ചിട്ടുള്ള, അവരോട് പരിചയപ്പെട്ടിട്ടുള്ള, അവരോട് സംസാരിച്ചിട്ടുള്ള ഒരാളെന്ന നിലയ്ക്കാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസും അല്ലെങ്കിൽ എനിക്ക് അവരെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഒക്ടോബർ 7-ന് ഹമാസ് israel ഇൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. israel ഇൽ 1200ഓളം പേരെ കൊന്നുകളഞ്ഞു. തെക്കൻ israel ഇലായിരുന്നു അന്നൊരു വെളുപ്പാങ്കാലത്ത് ഹമാസ് ആക്രമണം നടത്തിയത്. അന്ന് വലിയൊരു തിരുനാളായിരുന്നു. എല്ലാവരും വിശ്രമിക്കുന്ന സമയത്തായിരുന്നു ഹമാസ് ആക്രമണത്തിനായി തിരഞ്ഞെടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഷാബത്ത്, പ്രധാനപ്പെട്ട തിരുനാളുകൾ, ഇങ്ങനെയുള്ള സമയങ്ങളിലൊന്നും യഹൂദർ ഫോൺ ഉപയോഗിക്കാറില്ല, മറ്റ് സാങ്കേതികമായിട്ടുള്ള സംഭവങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. അതായത് ഇലക്ട്രിസിറ്റി നേരിട്ട് യൂസ് ചെയ്യാറില്ല. അതൊക്കെ റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ ഇലക്ട്രിസിറ്റി ആയാലും അല്ലെങ്കിൽ ഫോണായാലും വാഹനങ്ങളായാലും ഒന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ അന്നൊരു കമ്മ്യൂണിക്കേഷൻ എറർ അവിടെ സംഭവിച്ചു എന്നുള്ളത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ആരും അത് മറച്ചു വയ്ക്കുന്നുമില്ല. കാരണം israel പോലും അത് മറച്ചു വയ്ക്കുന്നില്ല. ഇതാ ഇപ്പോൾ israel ഇൻ്റെ സൈനിക മേധാവി പോലും മാർച്ചിൽ രാജിവെക്കാൻ പോകുന്നു. എന്തുകൊണ്ടാണ് അയാൾ രാജിവെക്കുന്നത്? ഈ ഉത്തരവാദിത്വം, ഈ ഒക്ടോബർ 7-ൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഹലേവി രാജിവെക്കാൻ പോവുകയാണ്. അപ്പോൾ ആരും തള്ളിക്കളയാത്തൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അന്ന് ഷാബത്തായിരുന്നു, അല്ലെങ്കിൽ അന്നൊരു തിരുനാളായിരുന്നു, അവധി ദിവസമായിരുന്നു, അന്ന് ആളുകൾ വിശ്രമിക്കുന്ന ദിവസമായിരുന്നു. അന്നായിരുന്നു israel ആക്രമിക്കാൻ വേണ്ടി ഹമാസ് തിരഞ്ഞെടുത്തത്. ഇപ്പം 15 മാസത്തോളമായി യുദ്ധം കൊടുമ്പിരി കൊണ്ട് നടക്കുമായിരുന്നു. ഇപ്പോൾ അല്പസ്വല്പം ആശ്വാസം പകർന്നുകൊണ്ട് ഒരു വെടിനിർത്തൽ വന്നു. കുറച്ച് ബന്ദികളെ മോചിപ്പിച്ചു. ഗാസയിലേക്ക് ആളുകൾ തിരികെ വന്നു. അഭയാർത്ഥികളായി പോയിരുന്ന ആളുകൾ അവരുടെ സ്ഥലത്തേക്ക് പലായനം ചെയ്യുകയായിരുന്നു. വടക്കൻ ഗാസയിലേക്ക് നമ്മൾ ഇന്നലെ സംസാരിച്ചതുപോലെ നെറ്റ്സാരിം ഇടനാഴി അവിടുന്ന് israel സൈന്യം പിൻവാങ്ങി. അതോടൊപ്പം തന്നെ ആളുകൾ വടക്കൻ ഗാസയിലേക്ക് ഒരു പ്രളയം തന്നെ തീർക്കുകയാണ്. അങ്ങനെ ബന്ദിമോചനത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരം. ഈ ആഴ്ചകളിൽ 6 ബന്ദികളുടെ മോചനമാണ് israel ഇൽ നടക്കുന്നത്. 6 ബന്ദികളെ ഹമാസ് israel ഇന് കൈമാറും. പക്ഷേ israel ഇൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കുന്നത് ഒരാളെക്കുറിച്ചാണ്. ഒരാളെക്കുറിച്ച്.
പ്രത്യേകിച്ച് ബന്ദികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിട്ടുള്ള കഫീർ എന്ന് പറഞ്ഞൊരു കുഞ്ഞു മോനുണ്ട്. ഇപ്പോൾ അവന് 2 വയസ്സായി കാണും. ഈ ജനുവരി 18-ാം തീയതി ആയപ്പോൾ 2 വയസ്സായിട്ടുണ്ട്. അപ്പോൾ അവനെ പിടിച്ചുകൊണ്ടുപോയ സമയത്ത് 1 വയസ്സിന് മുമ്പാണ് അമ്മയും അവൻ്റെ സഹോദരനും അതോടൊപ്പം തന്നെ അപ്പനും എല്ലാവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. നമ്മൾ ആ ബന്ദികളെ പിടിച്ചുകൊണ്ട് പോകുന്ന വീഡിയോയിൽ ഒരു മോട്ടോർ സൈക്കിളിൻ്റെ പുറകിലിരുത്തിയാണ് ഈ കുഞ്ഞുങ്ങളുടെ അപ്പനെ പിടിച്ചുകൊണ്ട് പോകുന്നത്. പിടിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ ഈ ഹമാസ് തീവ്രവാദികൾ ആ പിതാവിനെ, ആ നിരപരാധിയായ മനുഷ്യനെ പച്ചയ്ക്ക് തല്ലുന്നത്, അത് തോക്കിൻ്റെ ആ പാത്തിയൊക്കെ വെച്ച് അടിക്കുന്നതും മുഖം പൊട്ടി ചോര ഒലിക്കുന്നതൊക്കെ വളരെ വിഷമത്തോടെ മാത്രം കണ്ടു നിൽക്കാൻ പറ്റുന്ന ഒരു രംഗമായിരുന്നു അത്. ഈ കഫീറിനെ കുറിച്ചാണ്, ഈ കുഞ്ഞുമോൻ കഫീറിനെ കുറിച്ചാണ് ഇപ്പോൾ ഇസ്രായേലും ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. കാരണം ഈ കഫീർ ജീവനോടെയുണ്ടോ, കഫീറിൻ്റെ അമ്മ ജീവനോടെയുണ്ടോ, ആ സഹോദരൻ ജീവനോടെയുണ്ടോ, അപ്പൻ ജീവനോടെയുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇസ്രായേലും ചോദിക്കുന്നത്, അതോടൊപ്പം തന്നെ ലോകം മുഴുവൻ ചോദിക്കുന്നത്. കാരണം ആദ്യത്തെ ഫേസിൽ, ഈ വെടിനിർത്തൽ കരാറിൻ്റെ ആദ്യത്തെ ഫേസിൽ 33 ബന്ദികളെ മോചിപ്പിക്കുമെന്നുള്ളതാണ് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 33 ബന്ദികളിൽ ആദ്യം പറയുന്നത് സ്ത്രീകൾ, കുട്ടികൾ, 50 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർ, രോഗികളായിട്ടുള്ളവർ, അങ്ങനെയാണ് ആദ്യത്തെ 33 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികളുടെ പേര് 5 വയസ്സുള്ള ഏരിയൽ, അതോടൊപ്പം തന്നെ ഇപ്പോൾ 2 വയസ്സായിട്ടുള്ള കഫീർ ഉൾപ്പെടും. ഈ ഭർത്താവ് എന്ന് പറയുന്ന ആൾ, അതായത് കുട്ടികളുടെ അച്ഛൻ യാർദൻ എന്ന് പറയുന്ന ആളുണ്ട്. അതോടൊപ്പം തന്നെ ഷിരി ബിബാസ് എന്നാണ് ആ സ്ത്രീയുടെ പേര്, ഈ കുട്ടികളുടെ അമ്മയുടെ പേര്. അപ്പോൾ ഷിരി ബിബാസ് എന്നാണ് ആ കുടുംബത്തിൻ്റെ പേര്. അപ്പോൾ ബിബാസ് കുടുംബത്തിൽപ്പെട്ട ആരുടെയും പേര് ഈ 33 പേരുടെ ലിസ്റ്റിൽ ഉണ്ടായിട്ടില്ലെന്നാണ് വാസ്തവം. കാരണം ആ കുട്ടികൾ ഇവിടെ ജീവനോടുണ്ടായിരുന്നെങ്കിൽ പ്രിഫറൻസ് അവർക്ക് കിട്ടുമായിരുന്നു. ആദ്യം മോചിപ്പിക്കുന്നത് ഈ കുടുംബത്തെയായിരുന്നു. കഴിഞ്ഞ ആഴ്ച israel സൈനിക മേധാവി ഡാനിയൽ ഹഗാരി വാർത്താ സമ്മേളനത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഈ കുട്ടികളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ കുടുംബത്തിൻ്റെ കാര്യത്തിൽ israel ആശങ്കാകുലരാണ്. ഇവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ തക്ക മറുപടി ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് വളരെ അസന്നിഗ്ധമായിട്ട് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിപ്പോഴൊന്നും ചിലപ്പോൾ ആയിരിക്കത്തില്ല, മുഴുവൻ ബന്ദികളെ മോചിപ്പിച്ചതിന് ശേഷമായിരിക്കും israel ഇതിന് കണക്ക് ചോദിക്കാൻ പോകുന്നതെന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യമാണ്. എല്ലാവരും പേടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു വർഷം മുമ്പ് ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഈ കുട്ടികൾ മരിച്ചു എന്നൊരു വാർത്ത വന്നിരുന്നുവെങ്കിലും israel ഇതുവരെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് മോചിപ്പിക്കപ്പെട്ട 4 പെൺകുട്ടികളുണ്ടല്ലോ, അതിലൊരു പെൺകുട്ടി ഹമാസിൻ്റെ ആക്രമണത്തിൽ മരിച്ചു എന്ന് ഹമാസ് ഇസ്രായേലിനെ അറിയിച്ച ഒരു പെൺകുട്ടിയാണ്. പക്ഷേ അവൾ തിരിച്ചു വന്നു. അതുകൊണ്ട് israel ഇതുവരെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഹമാസ് ചിലപ്പോൾ ബാർഗെയിൻ ചെയ്യാൻ പറയുന്നതായിരിക്കും, ചിലപ്പോൾ മറ്റ് പല ലക്ഷ്യങ്ങളോടുകൂടി പറയുന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഇതുവരെ അത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. പക്ഷേ ഈ കുട്ടികൾക്കും ഈ കുടുംബത്തിനും എന്തെങ്കിലും സംഭവിച്ചാൽ ഇസ്രായേലിൻ്റെ മറുപടി ഇങ്ങനെ ആയിരിക്കത്തില്ല എന്ന് വളരെ അസന്നിഗ്ധമായിട്ട് വളരെ കണ്ണിങ്ങായിട്ട് സൈനിക മേധാവി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് ഹമാസിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഗാസയിലെ ജനങ്ങളെ എല്ലാവർക്കും, അല്ലെങ്കിൽ പാലസ്തീനിയൻ നിരപരാധികളായ പാലസ്തീനിയൻ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കാനും ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാനും. പക്ഷേ ഹമാസ് എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനം, തീവ്രവാദ പ്രസ്ഥാനം ഒക്ടോബർ 7-ന് ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം തെക്കൻ ഇസ്രായേലിലെ ഗ്രാമങ്ങളിൽ കയറി കുഞ്ഞു കുട്ടികളെ, പെൺകുട്ടികളെ പീഡിപ്പിക്കുകയും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും പുരുഷന്മാരെ കൊല്ലുകയും ഗർഭിണികളുടെ വയറ്റിൽ കത്തി കുത്തി ഇറക്കുകയും കൊച്ചു കുഞ്ഞുങ്ങളെ എടുത്ത്, അതായത് നവജാത ശിശുക്കളെ എടുത്ത് ഓവനിൽ, കേക്കുണ്ടാക്കുന്ന ഓവനിൽ വെച്ച് ബേക്ക് ചെയ്ത അത്രയ്ക്ക് ക്രൂരന്മാരായിട്ടുള്ള, അത്രയ്ക്ക് ക്രൂരത കാണിച്ചിട്ടുള്ള ഒരാളെ, ഒരു കൂട്ടത്തെ എങ്ങനെ നമ്മൾ ന്യായീകരിക്കും? ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ പങ്കെടുത്ത ഒരു തീവ്രവാദി വെളിപ്പെടുത്തിയതാണ്, അപ്പനും മകനും മാറി ഒരു പെണ്ണിനെ, ഒരു യുവതിയെ ബലാത്സംഗം ചെയ്തത് ഈ ഒക്ടോബർ 7-ാം തീയതി നടന്ന സംഭവമാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെ സാധിക്കുന്നു? അവരെയൊക്കെയാണോ നമ്മൾ ന്യായീകരിക്കേണ്ടത്? അവരെയാണോ നമ്മൾ പിന്തുണയ്ക്കേണ്ടത്? പാലസ്തീനിയൻ ജനങ്ങളെ പിന്തുണയ്ക്കണം. അവരുടെ ആവശ്യങ്ങൾ ന്യായമാണെങ്കിൽ അത് സാധിച്ചു കൊടുക്കണം. അവരെ അക്കോമഡേറ്റ് ചെയ്യണം, അവരെ സംരക്ഷിക്കണം. അതിനൊന്നും ആരും എതിരല്ല. അതിന് israel പോലും എതിരല്ല. israel അവർക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കുന്നു, israel അവർക്ക് കറണ്ട് കൊടുക്കുന്നു, israel അവർക്ക് സ്കൂൾ വിദ്യാഭ്യാസം കൊടുക്കുന്നു, israel അവർക്ക് ഫ്രൂട്ട്സ് കൊടുക്കുന്നു, israel അവർക്ക് വെജിറ്റബിൾസ് കൊടുക്കുന്നു, israel അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന രാജ്യത്തിലിട്ട് തന്നെ പണി കൊടുക്കുന്ന, ഡെയിലി ജോലി ചെയ്തുകൊണ്ട്, നമ്മൾ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഗാസയിൽ നിന്നും പാലസ്തീനിൽ നിന്നും വന്നു, അതായത് വെസ്റ്റ് ബാങ്കിൽ നിന്നൊക്കെ ഡെയിലി ആളുകൾ വന്ന് പെർമിറ്റുമായിട്ട് വന്ന് ഡെയിലി ജോലി ചെയ്ത് തിരിച്ചു പോകുന്ന സ്ഥലമായിരുന്നു israel. 1.5 ലക്ഷത്തോളം ആളുകൾ ഡെയിലി വന്നു പോകുന്ന സ്ഥലമായിരുന്നു israel. ഗാസയിൽ നിന്ന് തന്നെ 20,000-ത്തോളം പേര് ഡെയിലി ക്രോസ് ചെയ്ത് israel വന്ന് ജോലി ചെയ്ത് തിരിച്ചു പോകുമായിരുന്നു. ഹമാസ് കാരണമാണ് ഇതൊക്കെ നിലച്ചു പോയത്. നമ്മളങ്ങനെ ഒന്നിനും കണ്ണടച്ച് ഇരുട്ടാക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോഴും വെയിറ്റ് ചെയ്യുന്ന ഈ 33 ബന്ദികൾ ആദ്യത്തെ ഫേസിൽ ഈ 42 ദിവസം കൊണ്ട് നടക്കുന്ന വെടിനിർത്തലിൽ മോചിപ്പിക്കപ്പെടുന്ന ബന്ദികളിൽ ഈ കുഞ്ഞ് കഫീറും അവൻ്റെ കുടുംബവും ബിബാസ് കുടുംബവും ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയാണ് നമുക്കുള്ളത്. കാരണം ഉണ്ടായില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് ഗാസയിലെ പാവം ജനങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും.